Poornendu.
നമുക്ക് തിരുവാതിരയൊക്കെ വരികയില്ലേ? അപ്പൊ തുടങ്ങണ്ടേ പരിപാടികളൊക്കെ? അപ്പൊ എന്താ ഇനി തുടങ്ങണ്ടേ?
പിന്നെ
അപ്പൊ ആദ്യം നമുക്കെന്നാ അഷ്ടമംഗല്യത്തട്ട് ഒരുക്കുന്നത് നോക്കിയാലോ?
ആ അതെ.
അതല്ലേ ഭേദം?
അപ്പൊ ചിത്രയുടെ നാട് പത്തനംതിട്ടയും തറവാട് വള്ളുവനാട് അല്ലേ? അപ്പൊ ഏത് നാട്ടിലെ സമ്പ്രദായത്തിലാണ് നിങ്ങൾ ashtamangalyam ഒരുക്കാറ്?
ആ, അത് ശരിയാണ്.
അതെന്താ ചേച്ചി അങ്ങനെ ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് അഷ്ടമംഗല്യ ഇത് തിരുവാതിരയുടെ കാര്യങ്ങളൊക്കെ ഒരുക്കണത്, ഒരു നോക്കുന്നത്?
ആ, പല സ്ഥലത്തും പല രീതിയാണ്. തെക്കോട്ടും വടക്കോട്ടും നമ്മൾ വള്ളുവനാട് സൈഡൊക്കെ പല രീതിയിലാണ് ഈ തിരുവാതിരയുടെ ആഘോഷം തന്നെ.
നമ്മുടെ വള്ളുവനാട്ടിലും അതുപോലെ ഇരിഞ്ഞാലക്കുട, തെക്കോട്ടും കാസർഗോഡ് ഭാഗത്തേക്കൊക്കെ നല്ല വ്യത്യാസമുണ്ട് തിരുവാതിര. അഷ്ടമംഗലത്തിലായാലും തുടിച്ചു കുളിക്കണേലായാലും അതുപോലെ എട്ടങ്ങാടി അതിനൊക്കെ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് അതിനൊക്കെ കുറിച്ച് ഇത് ഒരു താരതമ്യ പഠനം ചെയ്തിട്ട് നമുക്ക് എല്ലാം ഒന്ന് മുമ്പോട്ട് പോവാം.
ആ, അത് ശരിയാണ്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ പാറശാല മുതൽ മഞ്ചേശ്വരം വരെ എന്നല്ലേ പറയണേ.
അതെ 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 അതെ.
അപ്പൊ നമുക്കൊരുവിധം എല്ലായിടത്തും റിലേറ്റീവ്സോ അറിയാവുന്നവരും ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ വെച്ചാൽ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം എത്രയും വേഗം,
അങ്ങനെ അങ്ങനെയാണ്.
അതെ,
അല്ലേ? ധനുമാസം ഇപ്പൊ തിരുവാതിര ആവണേന് മുമ്പ്. അതുപോലെ അപ്പൊ ഇനി തുടിച്ചുകുളിയുടെ നോക്കണ്ടേ?
അതെന്തായാലും വേണം.
അതും വ്യത്യാസം ഉണ്ടാവുമായിരിക്കും.
അതെ.
പിന്നെ വള്ളുവനാട് ഭാഗത്തേക്കൊക്കെ ചോഴി കെട്ടുന്ന ഒരു
ആ, അതെന്തായാലും
ആ,
പരിപാടി ഉണ്ട്.
അതെ,
രാത്രി അർദ്ധരാത്രിയാണ് അവര് വീടുകളിൽ വരിക. അങ്ങനെയുള്ള ചില പരിപാടിയൊക്കെ ഉണ്ട്.
അതൊന്നും അവിടെ ഇല്ല. അപ്പൊ അത്ര അറിയില്ല അതിനെ
ആ,
ഈ എട്ടങ്ങാടി തന്നെ നമ്മള് എല്ലാ സ്ഥലത്തും ഒന്നുമില്ല,
കുറിച്ച്.
എട്ടങ്ങാടി ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ എട്ടങ്ങാടി ഉണ്ട്.
വള്ളുവനാടിലൊന്നും ഇല്ല.
ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ വെറുതെ ചുട്ടിട്ട് അത് ആ നോമ്പ് തുറക്കണ സമയത്ത് കഴിക്കാന്ന് മാത്രമാണ് ചെയ്യാറ്.
ആ, അതെ, കിഴങ്ങുകൾ ചുടുക, അല്ലാതെ ഇതിനെ ഇങ്ങനെ കൂട്ടലൊന്നുമില്ല.
വള്ളുവനാട്ടില്
നോമ്പ് തുടങ്ങണ സമയത്ത്
വള്ളുവനാട്ടിലില്ല എന്ന് എനിക്ക് തോന്നണേ
നമ്മുടെ നാട്ടിലുണ്ട്
ഇല്ല ഇല്ല.
എട്ടങ്ങാടി.
എട്ടങ്ങാടി.
പക്ഷെ ഇവിടെ
വള്ളുവനാട്ടില് എട്ടങ്ങാടിക്ക് പ്രാധാന്യമില്ല.
തൃശ്ശൂരിന്ന് വടക്കോട്ടില്ല. പിന്നെ ഏറ്റവും വടക്കോട്ടുണ്ടോന്ന് അറിയില്ല.
ഞങ്ങളുടെ താനൂര് ഭാഗത്തേക്കൊക്കെ ഉണ്ട്.
വള്ളുവനാട്ടിലില്ല. ഏ
താനൂര് ഭാഗത്തേക്കൊക്കെ എട്ടങ്ങാടി ചുട്ടിട്ട് കഴിക്കുക ചെയ്യുക.
ഉണ്ട്. ആ,
ആ നോമ്പ് തുടങ്ങണ സമയത്ത് അത് കഴിക്കുക.
ഇവിടെ നമ്മുടെ ഇവിടെ ഒന്നും ഇല്ല എന്നാ കേട്ടത്.
ഞങ്ങളുടെ അവിടെ ചേർത്തലയിലും ഉണ്ട് എട്ടങ്ങാടി.
ഇല്ല, നമുക്ക് അതിനത്ര പ്രാധാന്യമില്ല, അതാണ്.
ചുട്ട് ചെറുപയർ വറുത്ത് എള്ളും കൂടെ വറുത്ത് പൊടിച്ച ശർക്കര പാനിയിലൊക്കെ ഇട്ടിട്ട് എട്ടങ്ങാടി
ആ, അതിവിടെ തൃശ്ശൂർക്കുണ്ട്.
ആ, അതെ, ആ സമ്പ്രദായം നമ്മുടെ
ഞങ്ങളുടെ നാട്ടിലുണ്ട്.
തൃശ്ശൂര് പല സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
വള്ളുവനാട്ടിലില്ല തോന്നുന്നു, ചക്കരപ്പാനിയിൽ.
ഞങ്ങളെ പുഷ്പ സമാജത്തിന്റെ ഇതിലൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്.
അത് പക്ഷെ അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അതും ഒക്കെ ഒന്ന് വിശദമായിട്ടെല്ലാം ഓരോന്നും പഠിക്കണം.
ഒക്കെ
അപ്പൊ നമുക്ക് ആദ്യം ashtamangalyam നോക്കാം.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ തുടിച്ചുകുളി.
ബാക്കി അതെ അതെ.
അതെ
അതെ, എട്ടി നോക്കിക്കോളൂ ഏതാ കുളം. നമുക്ക് പൂർണ്ണേന്ദുവിന് അതൊന്ന്
Poornendu അത്
അതെ,
ആഘോഷാക്കാം
അതെ അതെ അതെ
ആഘോഷാക്കാം.
ഇപ്രാവശ്യം.
അതെ,
അതെ അതെ.
പാതിര പൂ ചൂടലും എല്ലാം നമുക്ക്
പ്രാവശ്യം
അതെ,
എല്ലാം വേണം,
തിരുവാതിര
നടത്തണം.
എല്ലാം
നമുക്ക് ഇപ്രാവശ്യം ഒന്ന്
ആഘോഷാക്കണം,
എല്ലാം ആഘോഷിക്കണം.
ആഘോഷാക്കാം.
നന്നായിട്ട് ആഘോഷിക്കണം.